നമസ്കാരം, മീറ്റ് the leaders പ്രോഗ്രാമിലേക്ക് സ്വാഗതം.
നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിക്കാണ് congress പാർട്ടി രൂപം കൊടുക്കുന്നത്. പക്ഷെ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. പിന്നെ പല രാഷ്ട്രീയ കക്ഷികളും അവസരവാദപരമായ നിലപാടുകൾ എടുക്കും. ഇപ്പം മമതാ ബാനർജി പറയുന്ന ബി ജെ സി പി എമ്മിനെ കൂട്ടാൻ പാടില്ല. ഇപ്പം കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഇന്ത്യ മുന്നണിയാണെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ? ബി ജെ പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല.
പക്ഷേ
മറ്റ് പല കാരണങ്ങളുണ്ട്, അതിൽ പ്രധാന ഘടകം ഇത് തന്നെയാണ്. അപ്പം B J P C P എമ്മും തമ്മിലൊരു ധാരണയുണ്ട്, congress വരരുതെന്നാണ് ആ ധാരണ. തരുന്ന ജോലികൾ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
ഇന്ന് നമ്മളോടൊപ്പമുള്ളത് മുൻ പ്രതിപക്ഷ നേതാവും മുൻ കെ പി സി സി അധ്യക്ഷനും കോൺഗ്രസിൻ്റെ സമുന്നതനായ നേതാവ് കൂടിയായ രമേശ് ചെന്നിത്തലയാണ്. നമസ്കാരം സാർ. പാർലമെന്റ് ഇലക്ഷനിലെ പടിവാതിക്കലെത്തി നിൽക്കുകയാണ് നമ്മൾ. നമുക്കറിയാം, രാജ്യം ഏറ്റവും വലിയ പ്രതിസന്ധിയിലൂടെ കടന്നു പോകുന്ന ഒരു കാലമാണിത്. അതുകൊണ്ട് തന്നെ ഈ ഇലക്ഷന് വലിയ തരത്തിലുള്ള ദേശീയ പ്രാധാന്യമുണ്ട്. എങ്ങനെയാണ് congress ഈ ഇലക്ഷനെ നേരിടാനുള്ള പദ്ധതികൾ ആസൂത്രണം?
തീർച്ചയായിട്ടും ഈ തവണത്തെ പാർലമെൻറ്റ് ഇലക്ഷന് വലിയ രാഷ്ട്രീയ പ്രാധാന്യമുണ്ട്. നമ്മുടെ രാജ്യത്ത് നിലനിൽക്കുന്ന ജനാധിപത്യ മതേതര സംവിധാനങ്ങളെ മുഴുവൻ തകർത്തുകൊണ്ട് ഭരണഘടനാ സ്ഥാപനങ്ങളെ ദുർബലപ്പെടുത്തിക്കൊണ്ട് മുന്നോട്ട് പോകുന്ന നരേന്ദ്രമോദി സർക്കാരിനെ താഴെയിറക്കാൻ വേണ്ടിയുള്ള ഒരു വലിയ പദ്ധതിക്കാണ് congress പാർട്ടി രൂപം കൊടുക്കുന്നത്. ഇന്ത്യയിലെ മുഴുവൻ പ്രതിപക്ഷ കക്ഷികളെയും ഒരേ പ്ലാറ്റ്ഫോമിൽ അണിനിരത്തിക്കൊണ്ട് ഇന്ത്യ മുന്നണി എന്ന പേരിൽ ഒരു മുന്നേറ്റമാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. അതനുസരിച്ചാണ് നമ്മുടെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇന്ത്യ മുന്നണി വലിയ രീതിയിൽ പോകുന്നു എന്ന് പറയുന്നത് ഇരുപത്തെട്ട് കക്ഷികളുമായിട്ടാണ് ഇന്ത്യ മുന്നണി ആരംഭിച്ചത്. പക്ഷേ ബീഹാറിലുണ്ടായിരുന്ന ഏറ്റവും വലിയ നേതാവ് എന്നുള്ള രീതിയിൽ nitish kumar ഇതിന് വലിയ നേതൃത്വം കൊടുത്തിരുന്നത്. nitish kumar ഇന്ന് ഈ മുന്നണിയോട് കൂടെ ഇല്ല. അദ്ദേഹം മറുകണ്ഠം ചാടിയിരിക്കുന്നു, ബി ജെ പിയുടെ പാളയത്തിലേക്ക് തിരിച്ചു പോയിരിക്കുന്നു. രണ്ടാമത് മമതാ ബാനർജിയാണ് മറ്റൊരു വലിയ ശക്തി ഉണ്ടായത്. മമതാ ബാനർജിയും കോൺഗ്രസുമായി വലിയ ബന്ധത്തിലല്ല ഇപ്പോൾ എന്നുള്ളത് നിരവധി വെല്ലുവിളികളൊക്കെ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇതിൽ മമതാ ബാനർജിയുമായി വളരെ അടുത്ത ബന്ധമുണ്ടായിരുന്ന, അല്ലെങ്കിൽ ഇപ്പോഴും നല്ല ബന്ധമുള്ള ഒരു നേതാവ് കൂടിയാണ് ramesh chennithala. എങ്ങനെയാണ് ഈ വിഷയത്തെ കാണുന്നത്?
ഇന്ത്യ മുന്നണിയിൽ വിവിധ കക്ഷികളുണ്ട്, പത്ത് മുപ്പത്തെട്ട് മുപ്പ ഇരുപത്തെട്ടോളം കക്ഷികളുണ്ട്.
ഇരുപത്തെട്ട് കക്ഷികൾ.
ആ കക്ഷികളൊക്കെ പല രീതിയിൽ അങ്ങോട്ടും ഇങ്ങോട്ടും അഭിപ്രായ വ്യത്യാസമുള്ളവർ തന്നെയാണ്. പക്ഷെ ഒരു കോമൺ മിനിമം പ്രോഗ്രാമിൻ്റെ അടിസ്ഥാനത്തിൽ എല്ലാവരും ഒരുമിച്ച് കൊണ്ടുവരിക എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. ഇപ്പം nitish kumar പോയതിൽ അത്ഭുതപ്പെടണം. അത് എട്ട് തവണ ഇതുപോലെ മലക്കം പറഞ്ഞ ആളാണ്. അതുകൊണ്ട് അദ്ദേഹം പൽട്ടൂറം എന്ന ആളുകൾ വിളിക്കാനുണ്ട് കാരണം.
അദ്ദേഹം പോയാലും ബീഹാറിൽ വലിയ മുന്നേറ്റമുണ്ടാകും. കാരണം കഴിഞ്ഞ തവണ നിയമസഭയിലേക്ക് മത്സരിച്ചപ്പോൾ ലാലു പ്രസാദ് യാദവും കോൺഗ്രസും കൂടെ ഒരുമിച്ചാണ് നിന്നത്.
വിശാല സഖ്യം.
രണ്ടോ മൂന്നോ സീറ്റുകളുടെ ഭൂരിപക്ഷത്തിലാണ് അവർക്ക് ജയിക്കാൻ കഴിഞ്ഞത്. അതുകൊണ്ട് ബീഹാറിൽ വലിയ കുഴപ്പമുണ്ടാകുമെന്ന് തോന്നുന്നില്ല. പിന്നെ പല രാഷ്ട്രീയ കക്ഷികളും അവസരവാദപരമായ നിലപാടുകൾ എടുക്കും. അതുകൊണ്ടൊന്നും ഇന്ത്യ മുന്നണിക്കൊരു കോട്ടമുണ്ടാകുമെന്ന് ഞാൻ കരുതുന്നില്ല. മമതാ ബാനർജി ഇപ്പോഴും കോൺഗ്രസിനെ വിട്ടിട്ടില്ല. ചില അഭിപ്രായ വ്യത്യാസങ്ങൾ പറയാറുണ്ട് എന്നുള്ളതിനപ്പുറം മുന്നണി വിടുമെന്ന് ഞാൻ ഒരിക്കലും കരുതുന്നില്ല.
അല്ല, പക്ഷേ എങ്കിൽ പോലും ഈ കോൺഗ്രസുമായിട്ടുള്ള ഈ വിഷയം മമതാ ബാനർജി പറയുന്നത് അവർക്ക് ജയിക്കാനുള്ള സീറ്റ് ഞാൻ കൊടുക്കാൻ തയ്യാറായിരുന്നു, പക്ഷേ അവർ സി പി എമ്മിനെ കൂടി സംരക്ഷിക്കുന്ന ഒരു രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ചതാണ് ഈ മുന്നണിയിലുണ്ടായ വിഷയം എന്നാണ് അവർ പറയുന്നത്.
സി പി എമ്മുമായിട്ട് നേരത്തെ തന്നെ കോൺഗ്രസിന് അവിടെ ഐക്യമുണ്ട്, പുതിയ കാര്യമല്ല. അപ്പം ഒരു ഇന്ത്യ മുന്നണിയിലിപ്പോൾ സി പി എമ്മിനെ വിടാൻ പറ്റത്തില്ലല്ലോ. അപ്പം അതുകൊണ്ട് എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാനാണ് നോക്കുന്നത്. പരമാവധി അതിനുവേണ്ടി ശ്രമിക്കുക.
അപ്പോൾ congress എന്തുകൊണ്ടാണ് ഇവരുമായിട്ടുള്ള ഈ പ്രശ്നം ഈ നേരത്തെ തന്നെ പറഞ്ഞു തീർക്കാൻ പറ്റാതെ പോയത്?
ഇത് ചിലത് പരിഹരിക്കാൻ പറ്റാത്ത പ്രശ്നങ്ങളാണ്. ഇപ്പം മമതാ ബാനർജി പറയുന്നത് ബി ജെ സി പി എമ്മിനെ കൂട്ടാൻ പാടില്ല. സി പി എം ഒരു ശക്തിയാണ് ബംഗാളിൽ തോറ്റെങ്കിലും. അപ്പം അവരെ ദേശീയ തലത്തിൽ നമ്മുടെ മുന്നണിയുടെ ഭാഗവുമാണ്. അപ്പം അവരെ ഒഴിവാക്കിക്കൊണ്ട് പലപ്പോഴും നമുക്ക് മുന്നണി ഉണ്ടാക്കാൻ പ്രയാസം. ഇപ്പം കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടം. ഇവിടെ മുന്നണി ഉണ്ടാക്കാൻ പറ്റുമോ?
പറ്റില്ല.
ഇവിടെ ഉണ്ടാക്കാം. ഇപ്പം ചില പ്രായോഗിക ബുദ്ധിമുട്ട്, ഇപ്പം പഞ്ചാബിൽ ആം ആദ്മി പാർട്ടിയും കോൺഗ്രസും തമ്മിലാണ് പോരാട്ടം. അവിടെ ചിലപ്പോൾ മുന്നണി ഉണ്ടായെന്ന് വരില്ല. പക്ഷേ പൊതുവെ വരുമ്പോൾ രാജ്യത്ത് ഒരു മുന്നണി ഉണ്ടാക്കാൻ നമുക്ക് സാധിക്കും എന്നുള്ളതാണ് വിശ്വാസം. ചിലത് ഇലക്ഷൻ കഴിഞ്ഞിട്ടായിരിക്കും പറ്റുന്നത്. അങ്ങനെ ഒരു സാഹചര്യം ഉണ്ടെന്നുള്ളത് സത്യമാണ്.
അല്ല, അത് ശരിയാണ്. പക്ഷെ എങ്കിൽ പോലും ഈ congress എന്ന congress ആണല്ലോ ഈ മുന്നണി ലീഡ് ചെയ്യുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഇത്തരം കക്ഷികളൊക്കെ ആയിട്ട് നേരത്തെ തന്നെ ഇത്തരത്തിലുള്ള ചർച്ചകളും പ്രശ്നങ്ങളൊക്കെ പരിഹരിച്ചു പോകേണ്ടതായിരുന്നില്ലേ? കാരണം ഇലക്ഷൻ വരുന്ന സമയത്ത്
അല്ല, ഞാൻ പറഞ്ഞല്ലോ ചില പ്രശ്നങ്ങൾ പരിഹാരമില്ല. ഇപ്പം കേരളത്തിൽ സി പി എമ്മും കോൺഗ്രസും തമ്മിൽ ഇന്ത്യ മുന്നണിയാണെന്ന് പറഞ്ഞ് നിൽക്കാൻ പറ്റുമോ?
അത് നിൽക്കാൻ പറ്റില്ല.
അതുപോലെ ആം ആദ്മി പാർട്ടി പഞ്ചാബിൽ നമ്മളും തമ്മിലാ പോരാട്ടം അവിടെ നടത്താൻ പറ്റും. അപ്പം ചില പ്രായോഗിക ബുദ്ധിമുട്ടുകളുണ്ട്. പക്ഷെ എന്നാലും ഇലക്ഷൻ കഴിയുമ്പോൾ എല്ലാവരും ഒരുമിച്ച് നിൽക്കുന്ന ഒരു സംവിധാനമുണ്ടാകും.
ഇപ്പോൾ നമ്മൾ കേരളത്തിലേക്ക് വരാം. ഇപ്പോൾ കേരളത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട എതിരാളി സി പി എം തന്നെയാണ്, സംശയമില്ല. പക്ഷേ എങ്കിൽ പോലും കേരളത്തിൽ ബി ജെ പി വലിയ രീതിയിൽ ശക്തി പ്രാപിക്കാനുള്ള വലിയ ശ്രമങ്ങൾ നടക്കും. ഇപ്പോൾ നമുക്കറിയാം, നമ്മുടെ ഇപ്പോൾ ഇന്ന് കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയൊരു വലിയ പ്രോഗ്രാം നടക്കുന്ന സ്ഥലമാണ് തൃശ്ശൂർ. തൃശ്ശൂർ രണ്ട് തവണ ഈ നരേന്ദ്രമോദി വരികയും വലിയ രീതിയിലുള്ള ശരിക്കും വലിയ രീതിയിലുള്ള വർഗീയത വളർത്തിക്കൊണ്ട് അല്ലെങ്കിൽ വിശ്വാസത്തെ വളർത്തിക്കൊണ്ട് അവിടെ വോട്ട് നേടാൻ വേണ്ടിയുള്ള വലിയ ശ്രമങ്ങൾ നടക്കണം. congress എങ്ങനെയാണ് ഇതിനെ നേരിടാൻ ഉദ്ദേശിക്കുന്നത്?
ബി ജെ പി ശ്രമിക്കുന്നുണ്ട്, കേരളത്തിൽ ശ്രമിക്കുന്നുണ്ട്, തൃശ്ശൂരിൽ ശ്രമിക്കുന്നുണ്ട്, തിരുവനന്തപുരത്ത് ശ്രമിക്കുന്നുണ്ട്.
പാലക്കാട് ശ്രമിക്കുന്നു.
പക്ഷേ ഇത്തവണയും C P M B J പിക്ക് ഇവിടെ അക്കൗണ്ട് തുറക്കാൻ കഴിയില്ല.
കാരണം കേരളം എപ്പോഴും മതേതര വിശ്വാസികളുടെ നാടാണ്. ജനങ്ങളെ തിരിച്ചറിയും, കുറച്ച് വോട്ട് പിടിക്കുമെന്നുള്ളതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകും.
അല്ല, പക്ഷെ അവർ വലിയ രീതിയിലാണ്, അതായത് മോദി ഗ്യാരണ്ടി എന്ന് പറഞ്ഞിട്ടുള്ള പുതിയൊരു ക്യാച്ച് ഇതായിട്ടാണ് അവർ വരുന്നത് വലിയ രീതിയിൽ.
അതിനൊന്നും അതിനൊന്നും ഒരു പ്രായോഗിക അടിസ്ഥാനത്തിൽ അതിനൊന്നും ഒരു മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിയുമെന്ന് എനിക്ക് തോന്നുന്നില്ല.
അത് സുരേഷ് ഗോപിയാണ് അവിടെ സ്ഥാനാർത്ഥിയായി വരുന്നത്. കഴിഞ്ഞ പ്രാവശ്യം സുരേഷ് ഗോപിയായിരുന്നു. പാർലമെന്റിലേക്ക് സുരേഷ് ഗോപി മത്സരിച്ച് വലിയ രീതിയിൽ വോട്ട് നേടി. പിന്നെ അതിനുശേഷം നിയമസഭയിലേക്കുള്ള ഇലക്ഷനിലും അദ്ദേഹം അവിടെ നിൽക്കുന്നു. യഥാർത്ഥത്തിൽ കഴിഞ്ഞ ദിവസം ഞാൻ പത്മജ വേണുഗോപാലായി സംസാരിക്കുന്ന സമയത്ത് പറഞ്ഞത് സുരേഷ് ഗോപി അവിടെ വന്നതുകൊണ്ടാണ് എനിക്ക് പരാജയം നേരിടേണ്ടി വന്നത്. അദ്ദേഹം വലിയ വോട്ട് പിടിക്കുന്നു. ഈ സെലിബ്രിറ്റി സ്റ്റാറ്റസ് അവിടെ കോൺഗ്രസിന് ഏതെങ്കിലും രീതി ഭീഷണിയാണെന്ന് തോന്നുന്നുണ്ടോ?
കഴിഞ്ഞ തവണ നിന്നതല്ലേ?
അതെ, പക്ഷേ അതിനേക്കാൾ വലിയ പ്രചരണങ്ങൾ ഇത്തവണ നടന്നു.
കഴിഞ്ഞ തവണ നിന്നിട്ടും അല്ല, പ്രചരണം ഇപ്പം എല്ലാപ്പോഴും നടക്കുന്നവർക്ക് ഭരണത്തിൻ്റെ സ്വാധീനമുണ്ട്, പണത്തിൻ്റെ സ്വാധീനമുണ്ട്, കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ സ്വാധീനമുണ്ട്, അതൊക്കെ ചെയ്യും. പക്ഷേ ഇത്തവണയും യു ഡി എഫ് സ്ഥാനാർത്ഥി അവിടെ വൻപിച്ച ഭൂരിപക്ഷത്തോടെ വിജയിക്കും എന്ന വിലയിരുത്തൽ തന്നെയാണ് ഞങ്ങൾക്കുള്ളത്.
ഇപ്പൊ കേരളത്തിൽ രണ്ടാം തവണ യു ഡി എഫ് ഭരണം നഷ്ടപ്പെട്ട ഒരു സമയത്തൂടെ നമ്മൾ കടന്നു. ഏതാണ്ട് ഒരു ഏഴര വർഷമായിട്ട് യു ഡി എഫിന് ഭരണമില്ല. അപ്പം ഈ ഇത്തരത്തിലുള്ള ഈ ഭരണം ദീർഘകാലമില്ലാത്തൊരു സിറ്റുവേഷനിൽ പ്രവർത്തകർക്കിടയിൽ ചില എന്തെങ്കിലും വലിയ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതായി തോന്നുന്നു.
സ്വാഭാവികമായും ഭരണമില്ലാത്തതിൻ്റെ ഒരു പ്രശ്നങ്ങളുണ്ട്. കാരണം എല്ലാ തവണയും അയ്യഞ്ച് വർഷം കൂടുമ്പോഴാണ് ഭരണം. ഇത്തവണ അത് ഉണ്ടായില്ല. അത് കോവിഡിൻ്റെ സംഭാവനയാണ്. എങ്കിൽ പോലും അതിനെല്ലാം അതിജീവിക്കാനുള്ള സംഘടനാപരമായ കരുത്ത് കേരളത്തിലെ കോൺഗ്രസിനുണ്ട്. പ്രവർത്തകർ അതനുസരിച്ച് ആവേശപൂർവ്വം തന്നെ പാർലമെൻറ്റ് തെരഞ്ഞെടുപ്പിലേക്ക് രംഗത്തിറങ്ങുകയാണ്.
നമുക്കറിയാം, സാറ് പിന്നെ നേരത്തെ അവിടെ പ്രതിപക്ഷ നേതാവായിരിക്കുന്ന സമയത്ത് നിരവധിയായ അഴിമതി ആരോപണങ്ങൾ ഉണ്ടാവുകയും കോവിഡ് കാലത്ത് തന്നെ ഒരുപാട് സ്വർണ്ണക്കടത്ത് പോലുള്ള നിരവധിയായ വിഷയങ്ങൾ അവതരിപ്പിക്കുകയൊക്കെ ചെയ്തു. പക്ഷേ ഇതിനെന്തുകൊണ്ട് കോവിഡ് മാത്രമാണോ ശരിക്കും പരാജയം കാരണം?
പ്രധാനമായും ഇതൊക്കെ ജനങ്ങളിലേക്ക് എത്തിക്കാൻ നമുക്ക് സാധിച്ചില്ല. കാരണം അന്ന് കോവിഡ് ആയതുകൊണ്ട് അഞ്ചു പേരിൽ കൂടുതൽ ഒരു പരിപാടിക്ക് പങ്കെടുക്കാൻ പറ്റില്ല. രണ്ട്, പിന്നെ ഗവൺമെൻറ് കൊടുത്ത ആനുകൂല്യങ്ങൾ, കിറ്റ് ഉൾപ്പെടെയുള്ള സൗജന്യ മരുന്ന് എല്ലാം സൗജന്യമായിരുന്നു. അപ്പോൾ ഇത് തന്നെ ഏകപക്ഷീയമായ പ്രവർത്തനങ്ങളായിരുന്നു. പ്രതിപക്ഷത്തിനെതിരെ വിമർശിക്കാനല്ല പറ്റും, പ്രതിപക്ഷത്തിനല്ല ജനങ്ങൾക്കൊന്നും കൊടുക്കാൻ പറ്റില്ല. അതൊരു വലിയ ഘടകം തന്നെയായിരുന്നു.
പക്ഷെ
മറ്റ് പല കാരണങ്ങളുണ്ട്, അതിൽ പ്രധാന ഘടകം ഇത് തന്നെയായിരുന്നു.
അല്ല, ഈ വലിയ രീതിയിലുള്ള ആരോപണം വരുന്നതെന്ന് പറഞ്ഞാൽ കോൺഗ്രസിലുള്ള ഐക്യമില്ലായ്മയാണ് ഈ ആ ഈ പരാജയത്തിന് കാരണം എന്നുള്ളത്.
അതും ഒരു ഘടകമായി അതും ഒരു ഘടകമായിരുന്നു. congress പ്രവർത്തകർ തമ്മിലുള്ള ഐക്യമില്ലായ്മ, നിയോജക മണ്ഡലങ്ങളിലെ പരസ്പരമുണ്ടാകുന്ന അഭിപ്രായ വ്യത്യാസം, ഇതെല്ലാം ബാധിച്ചിട്ടുണ്ടോ എന്നുള്ള സത്യം.
ഈ സാധാരണ congress മുഖ്യമന്ത്രിയെ ഉയർത്തി കാണിക്കാറില്ല. പക്ഷേ എങ്കിൽ പോലും ഇനി അങ്ങനെ ഒരു നേതാവിനെ ഉയർത്തി കാണിച്ചുകൊണ്ടുള്ള ഒരു പ്രവർത്തനം അനിവാര്യമാണെന്ന് തോന്നിയിട്ടുണ്ടോ?
അല്ല, അത് ഓരോ സാഹചര്യം അനുസരിച്ചിരിക്കും.
അല്ല, നേരത്തെ കെ കരുണാകരനോ അതുപോലെ തന്നെ എ കെ ആന്റണിയൊക്കെ തന്നെ മുൻനിർത്തിക്കൊണ്ട് അങ്ങനെ ഒരു സംഭവം ഉണ്ടായിരുന്നു, അങ്ങനെ ഒരു ഒരു രാഷ്ട്രീയ നീക്കം ഉണ്ടായിരുന്നു.
ഇപ്പം ഇന്ത്യയിൽ ഒരിടത്തും അങ്ങനെ നമ്മൾ ചെയ്യാറില്ല. congress ഭൂരിപക്ഷം കിട്ടിക്കഴിഞ്ഞിട്ട് പിന്നെ എം എൽ എമാരുടെ അഭിപ്രായത്തിനനുസരിച്ചാണ് ചെയ്യാറുള്ളത്.
അല്ല, കർണാടകത്തിൽ നമുക്കറിയാം കോൺഗ്രസിന് വലിയ തിരിച്ചടി കിട്ടുകയൊക്കെ ചെയ്തതാണ്. പക്ഷേ ഡി കെ ശിവകുമാറിൻ്റെയും അതുപോലെ സിദ്ധരാമയ്യയുടെയൊക്കെ നേതൃത്വത്തിൽ നടന്ന ഗ്രാസ് റൂട്ട് ലെവലിൽ നടന്ന വലിയ പ്രവർത്തനങ്ങളിലൂടെയാണ് കർണാടകം തിരിച്ചു പിടിക്കുന്നത്.
ഇപ്പം വേണ്ടത് എന്താണെന്ന് വെച്ചാൽ പാർട്ടിയിൽ ഐക്യമുണ്ടാകുക, എല്ലാവരും യോജിച്ച് നിൽക്കുക, യോജിച്ച് പ്രവർത്തിക്കുക, മറ്റു കാര്യങ്ങളൊക്കെ തെരഞ്ഞെടുപ്പിന് ശേഷം തീരുമാനിക്കുക.
ഇപ്പൊ തെലങ്കാനയിൽ നമുക്കറിയാം കോൺഗ്രസിന് വളരെ തീരെ ശക്തിയില്ലാതിരുന്ന സ്ഥലമാണ്. പക്ഷേ congress വളരെ ചിട്ടയായ പ്രവർത്തനം നടത്തുകയും താങ്കൾ തെലങ്കാനയിൽ പലതവണ ചാർജൊക്കെ ഉണ്ടായിരുന്നതാണ്. അവിടുത്തെ ഒരു പ്രവർത്തനം മാതൃകയാക്കേണ്ടത് ശരി കേരളത്തിലെ congress.
തീർച്ചയായിട്ടും ഞാനതാ പറഞ്ഞത്, പാർട്ടിയിൽ ഐക്യം ഉണ്ടാകുക, യോജിച്ച് പ്രവർത്തിക്കുക, തെരഞ്ഞെടുപ്പിൽ എല്ലാവരും ഒറ്റക്കെട്ടായി നിൽക്കുക, എങ്കിൽ മാത്രമേ ജയിക്കാൻ കഴിയുള്ളൂ.
ഇപ്പോൾ ഈ രണ്ടാം പിണറായി സർക്കാരിൽ ഉന്നയിക്കപ്പെട്ട നിരവധിയായ ആരോപണങ്ങൾ, ഇപ്പം ഇന്നലെ വരെ ഉള്ള വിഷയങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ മകളുമായി ബന്ധപ്പെട്ടുള്ള കരിമണൽ വിഷയവുമായി ബന്ധപ്പെട്ടുള്ള congress അത് ഇതിൻ്റെ പാളയത്തിൽ നിന്ന് ഇപ്പോൾ പോകുന്നത്, ഇപ്പോൾ shone george ആണ് ഇപ്പോൾ അത് ടേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. നമുക്കറിയാം, നേരത്തെ അത് ഉന്നയിക്കപ്പെട്ടിരുന്ന മാത്യു കുഴൽനാടൻ ഉന്നയിച്ചൊരു വിഷയമാണ്, അത് നിയമസഭയിൽ വലിയ ചർച്ചയായതാണ്, പൊതുമണ്ഡലത്തിൽ വലിയ ചർച്ചയാണ്. പക്ഷെ ഇപ്പം അത് ടേക്കപ്പ് ചെയ്ത് കൊണ്ടുവന്നത് മറ്റൊരു കക്ഷിയാണ്.
അല്ല, അതിപ്പോൾ ആർക്ക് വേണമെങ്കിൽ ഇത് നേരത്തെ തന്നെ നമ്മളന്ന് നമ്മുടെ ഞാൻ പ്രതിപക്ഷ നേതാവായിരുന്നപ്പോൾ തന്നെ അന്ന് ഉന്നയിച്ചിട്ടുള്ള വിഷയങ്ങളാണ്. പി ടി തോമസ് അന്ന് ഉന്നയിച്ചു, അങ്ങനെ പല ആളുകൾ എടുക്കുന്നു. പക്ഷേ ഇത് ഈ ആരോപണങ്ങളെല്ലാം ഉയർന്നു വരുമ്പോഴും നമ്മൾ കാണേണ്ട ഒരു കാര്യം, bjp മായിട്ട് അവർക്കൊരു സഖ്യമുണ്ട്. അതുകൊണ്ടാണ് സ്വർണ്ണക്കള്ളക്കടത്ത് പോലെ ഏറ്റവും പ്രധാനപ്പെട്ട ആരോപണങ്ങൾ വന്നിട്ടും ഒന്നും തെളിയിക്കാതെ പോയത്. അപ്പം B J P C P എമ്മും തമ്മിലൊരു ധാരണയുണ്ട്, congress വരരുതെന്നാണ് ആ ധാരണ. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അറുപത്തൊൻപത് സീറ്റുകളിൽ bjp യുടെ വോട്ട് സി പി എമ്മിന് പോയി. പതിനാല് ശതമാനം ഉണ്ടായിരുന്ന bjp യുടെ വോട്ട് പത്ത് ശതമാനമായിട്ട് കുറഞ്ഞു. യു ഡി എഫിന് നാൽപ്പത് ശതമാനം വോട്ട് കിട്ടി, സി പി എമ്മിന് നാൽപ്പത്തിനാല് ശതമാനം. ആ നാല് ശതമാനം വോട്ട് പോയത് അങ്ങോട്ടാണ്. അപ്പോൾ ഇവർ തമ്മിലൊരു അന്തർധാര നിലവിലുണ്ട്, congress വരരുത്, congress മുക്ത ഭാരതം, അതാണ് ഇവരുടെ ലക്ഷ്യം.
അല്ല, അതിപ്പോ അല്ലല്ലോ സാർ, ശരിക്കും പറഞ്ഞാൽ കഴിഞ്ഞ പത്ത് വർഷമായിട്ട് ലാവ്ലിൻ കേസ് എത്ര തവണ മാറ്റിവെക്കപ്പെട്ടു.
കുറേ കാലമായിട്ടുണ്ട്, ഉണ്ട് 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 അതെ അതെ,
യഥാർത്ഥത്തിൽ എന്തുകൊണ്ടാണ് congress ഇത്തരം വിഷയങ്ങൾ മുപ്പത്തി മുപ്പത്തി ആറ് തവണ മാറ്റിവെക്കുകയും പലതവണ ഇത് പോസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്തു.
പത്ത് മുപ്പത്തെട്ട് തവണ എല്ലാവരും. അതെ,
അതിൽ ഏറെ തവണ, ഏതാണ്ട് അമ്പതിലേറെ തവണ ഇത് പോസ്റ്റ് ചെയ്യാതിരിക്കുകയും ചെയ്തു. ഈ സ്വർണ്ണ കേസും യഥാർത്ഥത്തിൽ അന്വേഷണം വലിയ രീതിയിൽ വരികയും
അതാണ് നരേന്ദ്രമോദിയും പിണറായി വിജയനും തമ്മിലൊരു ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ട്. അവർക്ക് congress വരരുതെന്നാണ് രണ്ടുപേരും ആഗ്രഹം. അപ്പം അതുകൊണ്ട് തന്നെ ആ ഒരു ഒരു കൂട്ടുകെട്ട് അവിടെ നിലനിൽക്കുകയാണ്.
ഈ കെ പി സി സി പ്രസിഡന്റായിട്ട് k sudhakaran വരുന്ന സമയത്ത് അദ്ദേഹം പറഞ്ഞിരുന്നൊരു സംഭവം ഉണ്ടായിരുന്നു. അതായത് congress ഇനെ ശക്തമാക്കുന്നതിന് വേണ്ടി, ഗ്രാസ് റൂട്ടിലെ ശക്തമാക്കുന്നതിന് വേണ്ടിയിട്ട് സെമി കേഡർ സിസ്റ്റം നടപ്പിലാക്കുമെന്ന് പറഞ്ഞിരുന്നത്. എന്തെങ്കിലും സിസ്റ്റം നടപ്പിലാക്കാൻ കഴിഞ്ഞോ ഇവിടെ?
ആരംഭിച്ചു, പറ്റേ പിന്നെ മുന്നോട്ട് അങ്ങനെ കൊണ്ടുപോകാൻ കഴിഞ്ഞിട്ടുണ്ടോ എന്ന് എനിക്കറിയില്ല. ഏതായാലും ആ പ്രവർത്തനം ആരംഭിച്ചു എന്നുള്ളത് ശരിയാണ്.
ഈ കഴിഞ്ഞ മീറ്റിങ്ങിൽ വലിയ രീതിയിൽ മുൻ അധ്യക്ഷനൊക്കെ ആയിരുന്ന സമുന്നതനായ congress നേതാവ് വി എം സുധീരൻ വലിയൊരു ആരോപണം ഉന്നയിച്ചു. കേരളത്തിൽ ഗ്രൂപ്പ് രാഷ്ട്രീയം ഭീകരമാണെന്നും ഓരോ ആളുകളെയും ബേസ് ചെയ്തുകൊണ്ട് ഗ്രൂപ്പ് അഞ്ചോ ആറോ ഗ്രൂപ്പുകൾ ഇതിലുണ്ട്. നമുക്കറിയാം, കേരളത്തിൽ congress ഇൽ ഗ്രൂപ്പ് എന്ന് പറയുന്ന ഒരു പുതിയ സംഭവമേ അല്ല. കാരണം എ കെ ആന്റണി ഒരു ഭാഗത്തും മറ്റൊരു ഭാഗത്ത് കെ കരുണാകരനും അല്ലാത്തൊരു മൂന്നാം ഗ്രൂപ്പും ഒക്കെ ഉണ്ടായിരുന്ന ഒരു കാലമുണ്ട്. പക്ഷെ അന്നൊക്കെ congress ശക്തമായി നിന്നിരുന്നു, ഒരു പൊതു കോസിൽ ഒരുമിച്ച് നിന്നിരുന്നു. പക്ഷെ ഇപ്പൊ അങ്ങനെ നിൽക്കുന്നില്ല എന്നുള്ളതാണ് സുധീരൻ ആരോപിക്കുന്നത്.
അല്ല, ഇന്ന് ഏറ്റവും ആവശ്യം പാർട്ടി, ഞാൻ പറഞ്ഞല്ലോ, congress ഇൽ ഐക്യമാണ്, യോജിപ്പാണ്.
എല്ലാവരും യോജിച്ചു പോകണം, എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോവുകയും വേണം. എങ്കിൽ മാത്രമേ കോൺഗ്രസിന് മുന്നോട്ട് പോകാൻ സാധ്യമാവുകയുള്ളൂ.
അല്ല, ഇപ്പോൾ യോജിക്കാൻ പറ്റാത്ത എന്താ എന്തെങ്കിലും വിഷയമുണ്ടോ?
അല്ല, യോജിപ്പിക്കേണ്ടത് സ്ഥാനത്തിരിക്കുന്ന ആളുകളാണ്. അവർ വേണം എല്ലാവരെയും യോജിപ്പിച്ച് കൊണ്ടുപോകാൻ മുൻകൈ എടുക്കേണ്ടത്.
ഇപ്പൊ രാഷ്ട്രീയകാര്യ സമിതി ഉണ്ടാക്കിയപ്പോഴും വലിയ ആരോപണം വന്നു, പല ഗ്രൂപ്പുകൾക്കും പ്രാധാന്യം കിട്ടിയില്ല എന്നും ചില ആളുകളെ മാത്രമേ എടുത്തുള്ളൂ എന്നൊക്കെ പറഞ്ഞു. ഇതൊക്കെ ആരാ ഇത് തീരുമാനിക്കുന്നത് യഥാർത്ഥത്തിൽ?
അതൊക്കെ ഇപ്പം നിലനിൽക്കുന്ന നേതൃത്വം കൊടുക്കുന്ന പേരുകളാണ് ഹൈക്കമാൻഡ് അംഗീകരിക്കുന്നത്. അത് അവരാണ് അതിൻ്റെ ഗൗരവമായി അത് കാണേണ്ടത്.
അപ്പോൾ ഈ നമുക്കറിയാം, എൻ്റെ ചെറുപ്പകാലത്തെ ഞാൻ കണ്ടിരുന്ന കെ എസ് യുവിൻ്റെ ഏറ്റവും വലിയ നേതാവ്, എൻ്റെ വീടിൻ്റെ അടുത്തുള്ള സുരേഷ് കരിപ്പായും സാറൊക്കെ തീർന്നുകൊണ്ട് വലിയ രീതിയിലുള്ള പ്രവർത്തനങ്ങൾ കാഴ്ചവെച്ചാണ്.
അതെ അതെ അതെ.
ദേശീയ തലത്തിൽ പിന്നീട് യൂത്ത് കോൺഗ്രസിൻ്റെ നേതാവായിരുന്നു ദീർഘകാലം. പിന്നീട് എം പി ആയിരിക്കുന്ന സമയത്ത് ദേശീയ തലത്തിലുണ്ടാവും. പറയാം, വിവിധ ഭാഷകളറിയാം, ഹിന്ദി അറിയാം, മറ്റു ഭാഷകളറിയാം, ബംഗാളി അറിയാം. അങ്ങനെ വലിയ രീതിയിൽ ദേശീയ തലത്തിൽ പ്രവർത്തിക്കാനൊക്കെ ഏറ്റവും കൂടുതൽ പ്രാപ്തനായ ആളാണ്. പക്ഷേ ദേശീയ തലത്തിൽ താങ്കളെ അങ്ങനെ എന്തുകൊണ്ടാണ്?
അല്ല, എനിക്കിപ്പം congress വർക്കിംഗ് കമ്മിറ്റിയിലെ സ്ഥിരം ക്ഷണിതാവാണ്. ഞാൻ മഹാരാഷ്ട്രയുടെ ചാർജ് തന്നിട്ടുണ്ട്.
ഉണ്ട്, അതെ.
തരുന്ന ജോലികൾ നമ്മൾ ഭംഗിയായിട്ട് ചെയ്യുന്നുണ്ട്.
അപ്പം കോൺഗ്രസിന്റെ ഇപ്പം നിലവിൽ കോൺഗ്രസിന് അല്ലെങ്കിൽ യു ഡി എഫിന് പത്തൊമ്പത് സീറ്റുണ്ട്. ഇപ്പം സാങ്കേതികമായി പത്തൊമ്പത് സീറ്റ് എന്ന് പറയും. പിന്നീട് ഈ കേരള congress എം വിട്ടുപോയപ്പോൾ കോട്ടയം സീറ്റ് സാങ്കേതികമായിട്ടെങ്കിലും അവരുടെ ഭാഗത്തേക്ക് പോയി. ഇത്തവണ അങ്ങനെയായിരിക്കും നമ്മുടെ
ഇത്തവണ ഇരുപതിൽ ഇരുപത് സീറ്റും കിട്ടാൻ വേണ്ടിയിട്ടുള്ള പ്രവർത്തനങ്ങളാണ് ഞങ്ങൾ നടത്തുന്നത്, ആരംഭിച്ചിട്ടുള്ളത്. കിട്ടുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
ഈ muslim league മൂന്നാം സീറ്റ് വീണ്ടും വീണ്ടും ആവശ്യപ്പെടുന്നു.
ആവശ്യം അവർക്ക് മൂന്നിൽ കൂടുതൽ സീറ്റിന് അവർ അർഹതയുണ്ട്. പക്ഷേ ഞങ്ങൾ അവരോട് കാര്യങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കാനാണ് ശ്രമിക്കുന്നത്.
ഇപ്പം ഈ സിറ്റിംഗ് എം പിമാരിൽ പലരും ഇപ്പം ആന്റോ ആന്റണി അവിടെ നിന്ന് മാറണമെന്ന് പറയുന്നു, കൊടിക്കുന്നിൽ സുരേഷ് പിന്നെ സ്റ്റേറ്റ് പൊളിറ്റിക്സിലേക്ക് വരണമെന്ന് പറയുന്നു. അതേസമയം സിറ്റിംഗ് എം പിമാർ എല്ലാവരും മത്സരിക്കണമെന്ന് പറയും. ഇപ്പോൾ k sudhakaran ഒഴികെയുള്ള മറ്റെല്ലാ സിറ്റിംഗ് എം പിമാർ
k sudhakaran ഒഴികെയുള്ള എല്ലാവരും മത്സരിക്കുന്ന ധാരണയാണുള്ളത്. ഇനി അല്ലെങ്കിൽ എന്തെങ്കിലും ഹൈക്കമാൻഡ് മറിച്ചൊരു തീരുമാനം എടുക്കണം. അവർ സർവേയും മറ്റു കാര്യങ്ങളും നടത്തിയ ശേഷം. അത് ഇതുവരെ വന്നിട്ടില്ല.
ഇപ്പോൾ ആന്റോ ആന്റണി ഉന്നയിക്കുന്ന ആവശ്യം ശരിക്കും കേരള കോൺഗ്രസിനായിട്ട് ഒരു വെച്ചുമാറൽ നടക്കുമോ? കോട്ടയം വെച്ചുമാറൽ അല്ല, അദ്ദേഹം ഇന്നലെ അങ്ങനെ ഒരു ഒരു
ഇല്ല, അങ്ങനെയൊന്നുമില്ല. കോട്ടയം അവർ കോട്ടയം കേരള കോൺഗ്രസിന് തന്നെ കൊടുക്കാനാണ് തീരുമാനം.
കോട്ടയം നമുക്കറിയാം, കോട്ടയത്താണ് യഥാർത്ഥത്തിൽ യു ഡി എഫ് ഏറ്റവും വലിയ മത്സരം കാഴ്ചവെക്കാൻ ഉദ്ദേശിക്കുന്നത്. കാരണം രണ്ട് കേരള congress തമ്മിലുള്ള മത്സരം, ഒരു കേരള congress യു ഡി എഫ് നിന്നും വിട്ടുപോയതാണ്. ഈ വിട്ടുപോകാനുള്ള സാഹചര്യം യഥാർത്ഥത്തിൽ എന്തായിരുന്നു? ഇപ്പൊ അവർ ഉന്നയിക്കുന്ന ഒരു അതെ അല്ല, എങ്കിൽ പോലും രണ്ട് കേരള congress മത്സരിക്കും.
അല്ല, അതെല്ലാം കഴിഞ്ഞു പോയ കാര്യം. ഇനി അതൊന്നും പോസ്റ്റ്മോർട്ടം ചെയ്തിട്ട് കാര്യമില്ല. അപ്പം ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം കോട്ടയം സീറ്റ് ജയിക്കുക എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. അതിനുവേണ്ടി പറ്റിയ യോഗ്യയായ യോഗ്യനായ സ്ഥാനാർത്ഥിയെ കണ്ടെത്താനുള്ള ശ്രമമാണ് അവർ നടത്തിക്കൊണ്ടിരിക്കുന്നത്. അത് വൈകാതെ അതിൻ്റെ തീരുമാനം ഉണ്ടാകും.
അല്ല, കേരള congress കോട്ടയത്ത് വലിയ ശക്തിയാണ്. ശരിക്കും പറഞ്ഞാൽ congress ramesh chennithala രണ്ട് തവണ അവിടുന്ന് എം പി ആയ ആളാണ്, ആ മൂന്ന് തവണ എം പി ആയ ആളാണ്.
മൂന്നാണ്.
അപ്പം അത്തരത്തിൽ കോൺഗ്രസിന് തന്നെ നല്ല ശക്തിയുള്ള സ്ഥലം എന്തിനാണ്?
കോൺഗ്രസിന് നല്ല ശക്തിയുണ്ട്. പക്ഷേ കേരള കോൺഗ്രസിനും അതിൻ്റേതായ ശക്തിയുണ്ട്. അതിൻ്റെ ഒരു അടി അടിത്തറയുള്ള മണ്ഡലമാണ്. എല്ലായ്പ്പോഴും ഞങ്ങൾ ഒരുമിച്ചാണ് നിൽക്കാറുള്ളത്. കഴിഞ്ഞ തവണ മാത്രമാണ് കേരള congress ഒരു വിഭാഗം വിട്ടുപോയത്. എന്നാലും ജനാധിപത്യ വിശ്വാസികൾ, ഞങ്ങളെ ഏഴ് എം എൽ എമാർ യു ഡി എഫിനോട് അനുബന്ധമാണ്. പിറവം, കടുത്തുരുത്തി, പിന്നെ കോട്ടയം, പിന്നെ പുതുപ്പള്ളി. അപ്പം ഈ നാലഞ്ച് എം എൽ എമാരുള്ള മണ്ഡലമാണ് ഞങ്ങളുടേത്. അതുകൊണ്ട് ഞങ്ങൾക്ക് നല്ല ഭൂരിപക്ഷം കിട്ടുമെന്നുള്ള വിശ്വാസമാണ് എനിക്കുള്ളത്.
പുതുപ്പള്ളിയിൽ നമുക്കറിയാം, ബൈ ഇലക്ഷനിൽ congress ഒറ്റക്കായി യഥാർത്ഥത്തിൽ ഘടകകക്ഷികൾക്കൊന്നും വലിയ സ്വാധീനമില്ലാത്തൊരു മണ്ഡലമാണ്. അവിടെ അറുപത്തിരണ്ട് ശതമാനത്തോളം congress ഇന് ഭൂരിപക്ഷം വോട്ട് ശതമാനം കിട്ടിയ ഒരു സ്ഥലമാണ്.
അതെ അതെ അതെ
യഥാർത്ഥത്തിൽ അതിൻ്റെ ഒരു ഒരു വലിയ തരത്തിൽ congress ഇന് സ്വീകാര്യത കിട്ടാവുന്ന സ്ഥലമാണ് കോട്ടയം.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അപ്പോൾ എന്തുകൊണ്ടാണ് കോട്ടയം യഥാർത്ഥത്തിൽ congress ഏറ്റെടുക്കാത്തത് എന്നുള്ളൊരു ചോദ്യം
അല്ല, അത് congress ഏറ്റെടുത്തിരുന്നു. ഞാനവിടെ മൂന്നാണ് മത്സരിച്ചത്.
അല്ലെ പിന്നീടാണ് ചോദിച്ചത് അത്?
അല്ല, അത് പിന്നീട് കേരള congress ഇന് ഒരു സീറ്റ് കൊടുക്കണം, അത് അവരാവശ്യപ്പെട്ടപ്പോൾ കൊടുത്തതാണ്.
അല്ല, അത് കേരള congress എം ഉണ്ടായിരുന്നപ്പോഴാണ്.
അതെ,
യഥാർത്ഥത്തിൽ ഇപ്പോൾ കേരള congress യു ഡി എഫിന്റെ കൂടെ ഇല്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും
എന്നാലും ഘടകകക്ഷിക്ക് ആ സീറ്റ് എല്ലാ സീറ്റും congress മത്സരിക്കാൻ പറ്റില്ലല്ലോ. നമ്മളുടെ muslim league ഉണ്ട്, കേരള congress ഉണ്ട്, അങ്ങനെ പല കക്ഷികളുണ്ടാകുമ്പോൾ അവർക്കെല്ലാം സീറ്റ് കൊടുക്കേണ്ടി വരും.
ഇപ്പം ഈ രാഹുൽ ഗാന്ധി ഇത്തവണ പിന്നെ വയനാട്ടിൽ വീണ്ടും മത്സരിക്കും.
ആയിരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം.
അപ്പോൾ ദേശീയ തലത്തിൽ തന്നെ പല കക്ഷികളും പറയുന്നത് രാഹുൽ ഗാന്ധി വീണ്ടും കേരളത്തിൽ മത്സരിക്കുന്നത് നല്ല സന്ദേശമല്ല, ഇന്ത്യ മുന്നണിയിൽ നല്ല സന്ദേശമല്ല. എങ്ങനെയാണ് congress അതിനെ കാണുന്നത്?
അത് പാർട്ടി ഹൈക്കമാൻഡാണ് തീരുമാനിക്കേണ്ടത്. പക്ഷേ ഇപ്പം വയനാട്ടിൽ മത്സരിക്കുന്ന സ്ഥിതിയാണുള്ളത്.
അപ്പോൾ congress നല്ല ആത്മവിശ്വാസത്തിലാണ്.
പൂർണ്ണമായ ആത്മവിശ്വാസത്തിലാണ്. ഇരുപതിൽ ഇരുപത് സീറ്റ് നേടാനുള്ള സംഘടനാ പ്രവർത്തനങ്ങളും പരിപാടികളുമായിട്ട് മുന്നോട്ട് പോകും.
ദേശീയ തലത്തിൽ വർഗീയതക്കെതിരെയുള്ള മൂവ്മെന്റ് നടക്കുന്നു. ഒപ്പം തന്നെ ഇവിടെയുള്ള ഭരണവിരുദ്ധ വികാരവും കൂടി congress മുന്നിൽ കാണിക്കും.
തീർച്ചയായിട്ടും കേരളത്തിലെ ഇടതുമുന്നണി ഗവൺമെൻറ് പൂർണ്ണമായി തകർന്നിരിക്കുന്ന ഗവൺമെൻറ്റാണ്. ജനങ്ങളുടെ വിശ്വാസം പൂർണ്ണമായി നഷ്ടപ്പെട്ടിരിക്കുന്നു. ആ ഗവൺമെൻറ്റിനെതിരെയുള്ള വികാരവും ദേശീയ തലത്തിൽ congress നേതൃത്വത്തിൽ ഒരു മതേതര ഗവൺമെൻറ് വരാനും വേണ്ടിയിട്ടാണ് പാർലമെൻറ്റ് ഇലക്ഷൻ. ആ അതാണ് ഞങ്ങൾ ഞങ്ങളുടെ നറേറ്റീവ്.
ഓക്കെ, ഇത്രയും തിരക്കിനിടയിൽ നമ്മൾ സഹകരിച്ചതിന് നന്ദി, നമസ്കാരം.
Thank you.